മനുഷ്യചരിത്രത്തിന്റെ ഭൂരിഭാഗവും ആളുകൾ ഈ ലോകത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു ആത്മീയ മണ്ഡലത്തിൽ വിശ്വസിച്ചിരുന്നു.
ശരിയാണ്, ബൈബിൾ രചയിതാക്കളും അതുപോലെയായിരുന്നു ചിന്തിച്ചിരുന്നത്.
അതെ, അവരെ സംബന്ധിച്ചിടത്തോളം ആത്മീയ മണ്ഡലമെന്നത് നമ്മുടെ മണ്ഡലത്തിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ്. ആ വ്യത്യാസത്തെ എടുത്തു കാണിക്കുന്നതിന് ദൈവത്തിന്റെ സ്ഥലത്തെ ആകാശമെന്നോ സ്വർഗമെന്നോ ആയിട്ടാണ് ബൈബിൾ സൂചിപ്പിക്കുന്നത്.
കാരണം ആകാശം ഭൂമിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അത് വളരെ ഉയരത്തിലാണ്. അവിടെ മുകളിൽ സഞ്ചരിക്കുന്ന തിളങ്ങുന്ന അസ്തിത്വങ്ങളുണ്ട്. ഇവയെല്ലാം ജ്വലിക്കുന്ന വാതകഗോളങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു.
എന്നാൽ ബൈബിൾ എഴുത്തുകാർ തലയുയർത്തി മുകളിലേക്ക് നോക്കിയപ്പോൾ നക്ഷത്രങ്ങൾ അവർക്ക് ആത്മീയ അസ്തിത്വങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ചിന്തിക്കാനും വഴിയൊരുക്കി. ബൈബിളിൽ അവയെ ദൈവത്തിന്റെ പുത്രന്മാർ അഥവാ ഭരണാധികാരികളും അധികാരികളും അഥവാ ചില സന്ദർഭങ്ങളിൽ ദേവസഭ എന്നും വിളിച്ചു.
അപ്പോൾ അത് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് തോന്നുന്നു. ദേവസഭ എന്താണ് ചെയ്യുന്നത്?
ആ ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ അവയെ പരിചയപ്പെടുത്തുന്നു. അവിടെ അവരെ സ്വർഗീയ സൈന്യമെന്ന് വിളിക്കുന്നു, അതായത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും. കൂടാതെ അവിടെ അവയെ അടയാളങ്ങളെന്നും സൂചിപ്പിക്കുന്നു. അതിനർത്ഥം അവരുടെ അധികാരവും പദവിയും ദൈവത്തിന്റെ അധികാരത്തെയും പദവിയെയും പ്രതീകപ്പെടുത്തുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു.
അതെ, അതുകൊണ്ട് ഉൽപ്പത്തിയൊന്നിൽ ദൈവം അവരെ പകലിനെയും രാത്രിയെയും ഭരിക്കുവാൻ നിയോഗിക്കുന്നു.
അതുതന്നെ. പിന്നീട് ബൈബിളിൽ ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ അവർ ദൈവത്തിന്റെ ശക്തിയെയും സർഗാത്മകതയെയും ആഘോഷിക്കുകയാണെന്ന് പറയുന്നു.
ഒരു കളിയിലെ ആർപ്പുവിളി വിഭാഗത്തെ പോലെ.
അത് ശരിയാണ്. തീരുമാനങ്ങളെടുക്കുന്നതിൽ പങ്കെടുക്കുവാൻ ദൈവം ദേവസഭയെ ക്ഷണിക്കുന്ന കഥകളും ബൈബിളിലുണ്ട്. അഴിമതിക്കാരനായ ഇസ്രായേലി രാജാവായ ആഹാബിനെ എങ്ങനെ താഴെയിറക്കുമെന്ന് തീരുമാനിക്കാൻ സഹായിച്ച സന്ദർഭം പോലെ. അഥവാ ഇയ്യോബിന്റെ പുസ്തകത്തിൽ നന്മ ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം നൽകുന്ന ദൈവത്തിന്റെ നയത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുന്നു.
അപ്പോൾ അവർ ദൈവത്തിന്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ പോലെയാണ്. എന്നാൽ ദൈവത്തിനൊരു ടീമിന്റെ ആവശ്യമെന്താണ്? അവൻ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുവാൻ ശക്തനാണെങ്കിൽ തീർച്ചയായും ഒരു സഹായവുമില്ലാതെ അതിനെ ഭരിക്കുവാനും കഴിയും.
അതെ, അവൻ അവരുടെ ആവശ്യമില്ല. എന്നാൽ ദൈവം മറ്റുള്ളവരുമായി അധികാരം പങ്കിടാൻ ആഗ്രഹിക്കുന്നു.
ആ, ശരിയാണ്. ദൈവം തന്റെ ഭരണം ഭൂമിയിലെ പങ്കാളികളുമായി പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ ആത്മീയ പങ്കാളികളുമായി തന്റെ അധികാരം ദൈവം പങ്കിടുന്നതിന്റെ ഒരു സമാനമായ കഥയുണ്ട്.
അതെ, അതായത് ഒരു ഇരട്ട കലാപത്തിൽ എല്ലാം തകരുന്നതുവരെ മനുഷ്യർ തങ്ങളുടെ സ്വന്തം നിബന്ധനകളിൽ ഭൂമിയിൽ ഭരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടവർ നന്മതിന്മകളെക്കുറിച്ചുള്ള സ്വന്തം നിർവചനങ്ങൾ ഉപയോഗിച്ച് സ്വന്തം രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ തുടങ്ങുന്നു.
അതെ, ബാബിലോൺ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രശസ്തമായ കഥ.
എന്നാൽ ഇത് ശ്രദ്ധിക്കുക, മോശ, യെശയ്യാവ് തുടങ്ങിയ ബൈബിൾ രചയിതാക്കൾ ബാബിലോണിന്റെ ഉത്ഭവത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ അതിനെ മാനുഷിക മത്സരത്തേക്കാൾ ഉപരിയായി ഒരു ആത്മീയ മത്സരമായി കണ്ടു.
എന്തായിരുന്നു ഈ ആത്മീയ മത്സരം?
അത് ദേവസഭയിൽ അംഗങ്ങളുണ്ടായിരുന്നു. അവർ മനുഷ്യരെ പോലെ ദൈവത്തിന്റെ അധികാരത്തെ പ്രതിനിധീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ദൈവമായി തീരുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവർ മത്സരിച്ചു.
അങ്ങനെ ഈ സൃഷ്ടിക്കപ്പെട്ട ജീവികൾ സ്രഷ്ടാവിനു പകരം അവരെ ആരാധിക്കാനായി മനുഷ്യനെ വഞ്ചിച്ചു. അങ്ങനെ ബാബിലോൺ എന്നത് മാനുഷികവും ആത്മീയവുമായ കലാപത്തിന്റെ സാദൃശ്യമായി മാറുന്നു.
അതുകൊണ്ട് ദൈവം ബാബിലോണിൽ നിന്നും ആളുകളെ വിവിധ രാഷ്ട്രങ്ങളിലേക്ക് ചിതറിക്കുന്നു.
അങ്ങനെ ആവർത്തന പുസ്തകത്തിൽ ഇപ്പോഴായിരുന്നു അവരോടൊപ്പം ദൈവം ദേവസഭയെയും ചിതറിപ്പിച്ചതെന്ന് മോശ പറയുന്നു.
അതുകൊണ്ട് രാഷ്ട്രങ്ങൾ ആത്മീയ ഭരണകർത്താക്കൾക്ക് കൈമാറപ്പെട്ടു.
അതെ, അതുകൊണ്ട് തന്നെയാണ് ബൈബിൾ രചയിതാക്കൾ അവരുടെ കാലത്തെ അക്രമാസക്തരായ സാമ്രാജ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ അവരെല്ലാ കുഴപ്പങ്ങളെയും അനീതികളെയും ഈ രണ്ട് മണ്ഡലങ്ങളായി കാണുന്നത്. മനുഷ്യ മത്സരികൾ അവർ പണം, ലൈംഗികത, സൈനിക ശക്തി മുതലായവയുടെ വിഗ്രഹ ദൈവങ്ങളായ ആത്മീയ മത്സരികളെ ആരാധിക്കുന്നതിലൂടെ അഴിമതിക്കാരായി മാറുന്നു.
അതെ, മനുഷ്യർ തങ്ങളുടെ ഭക്തിയെ ഈ ശക്തികൾക്ക് നൽകുമ്പോൾ അത് നമ്മുടെ ലോകത്തെപ്പോലെയുള്ള ഒരു ലോകത്തേക്ക് നയിക്കുന്നു.
ശരിയാണ്, അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പുറപ്പാടിന്റെ കഥ. മിസ്രയീമ്യർ ഇസ്രായേല്യരെ കൂട്ടക്കൊല ചെയ്തത് ഫറവോനിൽ നിന്നും മിസ്രയീമിലെ ദേവന്മാരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് നമ്മോട് പറയുന്നു.
അത് വളരെ ഗൗരവമുള്ളതാണ്.
എന്നാൽ അത് കഥയുടെ അവസാനമല്ല. ദൈവം ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും അതിന്റെ ദേവന്മാരിൽ നിന്നും രക്ഷിച്ചപ്പോൾ ദൈവം അവരെ തന്റെ ഉടമ്പടി പങ്കാളികളായി മാറിക്കൊണ്ട് ലോകത്തെ ഭരിക്കുവാൻ ഒരു പുതിയ രീതി പഠിക്കുവാനായി ക്ഷണിച്ചു.
അങ്ങനെ അവർ അതിനെ അംഗീകരിച്ചു. എന്നാൽ അവസാനം അവർ ആ പങ്കാളിത്തത്തെ ബഹുമാനിക്കുന്നില്ല. അവർ തങ്ങളുടെ ഭക്തിയെ മറ്റു ദൈവങ്ങൾക്ക് നൽകുന്നു.
അങ്ങനെ ഇത് ബാബിലോണിലേക്കുള്ള അവരുടെ പ്രവാസത്തിലേക്ക് നയിക്കുന്നു. അവിടെ അവർ ഒരിക്കൽ കൂടി ഒരു വിദേശ രാഷ്ട്രത്തിനും അവരുടെ ദേവന്മാർക്കും അടിമകളാകുന്നു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു പുതിയ പുറപ്പാടിനായി അവർ കാത്തിരിക്കുന്നു. ഇവിടെയാണ് യേശുവിന്റെ കഥ വരുന്നത്. താനിവിടെ വന്നത് മത്സരികളിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനും തിരിച്ചുപിടിക്കാനും ആണെന്ന് അവൻ പറഞ്ഞു.
ഏതു മത്സരികൾ? മനുഷ്യരോ അതോ ആത്മീയ മത്സരികളോ?
അതെ, യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഇവയെല്ലാം ബന്ധപ്പെട്ടതാണ്. പെസഹായ്ക്കായി അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്തപ്പോൾ അവൻ ആ ആത്യന്തികമായ പുറപ്പാടിനെ പ്രഖ്യാപിക്കുകയായിരുന്നു. എല്ലാ മത്സരശക്തികളെയും അതിന്റെ അധികാരങ്ങളെയും നേരിടാനും മറികടക്കാനുമാണ് അവൻ അവിടെ ഉണ്ടായിരുന്നത്. തന്റെ ജീവൻ ത്യജിച്ചുകൊണ്ട് അവനത് ചെയ്തു.
യേശു അധികാരങ്ങളെയും അധികാരികളെയും നിരായുധരാക്കി ക്രൂശിൽ ജയിച്ചുവെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് അപ്പോസ്തലനായ പൗലോസ് ഉദ്ദേശിച്ചത്.
അതെ, അവരുടെ എല്ലാ വെറുപ്പും തിന്മയും തന്റെ മേൽ അഴിച്ചുവിടുവാൻ അനുവദിച്ചുകൊണ്ട് യേശു നമ്മുടെ തിന്മയെ തന്റെ മേൽ ചുമത്തി. എന്നാൽ പിന്നീട് തന്റെ സ്നേഹത്തിന്റെയും പുനരുത്ഥാന ജീവിതത്തിന്റെയും ശക്തിയാൽ അവനതിനെ മറികടന്നു. അതിനുശേഷം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും തനിക്ക് സ്വന്തമാണെന്ന് യേശു തന്റെ അനുയായികളോട് പറഞ്ഞു.
അതെ, ആ ആത്യന്തികമായ മനുഷ്യനും ദൈവിക പങ്കാളിയും. ഇത് ശരിക്കും നല്ല ഒരു വാർത്തയാണ്.
അതെ, ഇതുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ യേശുവിന് തങ്ങളുടെ ഭക്തി അർപ്പിക്കുവാനും മനുഷ്യനായിരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും പുതിയ വഴിയും കണ്ടെത്താൻ അപ്പസ്തലന്മാർ എല്ലാവരെയും ക്ഷണിക്കുവാൻ ആരംഭിച്ചത്.
ഇപ്പോൾ യേശു മത്സരശക്തികൾക്കെതിരെ ഒരു നിർണായക വിജയം നേടിയപ്പോൾ അവനവരെ നശിപ്പിച്ചില്ല. അവർ ഇപ്പോഴും ചുറ്റിനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു.
അതെ, വാസ്തവത്തിൽ അവരാണ് പ്രശ്നം. മനുഷ്യരാശിയുടെ യഥാർത്ഥ ശത്രു ഒരിക്കലും മറ്റൊരു മനുഷ്യനല്ലെന്ന് അപ്പോസ്തലന്മാർ പറഞ്ഞു. മറിച്ച് അത് ആത്മീയ ശക്തികളാണ്. അവ വെറുപ്പും വിഭജനവും അക്രമവും പ്രചോദിപ്പിക്കുന്ന നമ്മുടെ സാംസ്കാരിക വിഗ്രഹങ്ങളെ സജീവമാക്കുന്നു.
ആ, അപ്പോൾ ആളുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ഞാൻ കാണുമ്പോൾ അതിനു പിന്നിൽ വഞ്ചകരായി മാറിയ ദേവസഭയാണ്. ഇങ്ങനെയുള്ള ശത്രുവിനെ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യും?
ആ ആയുധ കവചം പോലെയുള്ള ദൈവത്തിന്റെ സ്വഭാവ സവിശേഷതകൾ ധരിച്ചുകൊണ്ട് നമുക്ക് ചെറുത്തുനിൽക്കാൻ കഴിയുമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു. ആ ആയുധങ്ങളാണ് വിശ്വസ്തത, നീതി, സമാധാനം എന്നിവ. അങ്ങനെ ദൈവവചനമാണ് നമ്മുടെ ഏക ആയുധമെന്ന് അവൻ പറഞ്ഞു. അത് യേശു തന്റെ ജീവിതത്തിന്റെയും സ്നേഹത്തിന്റെയും ദൈവിക ശക്തി കൊണ്ട് സകല മത്സരികളെയും കീഴടക്കിയെന്നതാണ് ബൈബിൾ കഥയിലുള്ള സുവാർത്ത.